കീർത്തിയോട് പലരും ഇപ്പോൾ പല ചോദ്യങ്ങളാണ് ചോദിക്കുന്നത്. പ്രത്യേകിച്ച് വിവാഹം കഴിഞ്ഞ സ്ഥിതിക്ക്. വിവാഹം കഴിഞ്ഞതിന് തൊട്ട് പിന്നാലെ പ്രേക്ഷകർക്കെല്ലാം ഇപ്പോൾ ആന്റണിയെക്കുറിച്ച് തന്നെയാണ് അറിയാനുള്ളത്. Antony തീർച്ചയായും സോഷ്യൽ മീഡിയയിലൊന്നും സജീവമല്ലാത്ത ഒരു താരമാണ്. അതുകൊണ്ട് തന്നെ Antony ഇനി സിനിമയിൽ വരുമോ എന്നുള്ള ചോദ്യം പ്രേക്ഷകർക്ക് കീർത്തിയോട് ചോദിക്കണം എന്ന് വളരെയേറെ നാളുകളായി തന്നെ ആഗ്രഹമുണ്ടായിരുന്ന ഒരു ചോദ്യമാണ്. അത് പ്രേക്ഷകർ ഇപ്പോൾ ചോദിച്ചിരിക്കുകയാണ്. കീർത്തിക്ക് അതിനുള്ള മറുപടിയുമുണ്ട്. ഞാൻ കുറേ തവണ ചോദിച്ചു സിനിമയിൽ അഭിനയിക്കുന്നോ എന്ന്. സിനിമയിൽ അഭിനയിക്കാനുള്ള ലുക്കുണ്ട്, ഒരു സിനിമാ നടനാണെന്ന് തോന്നുമെന്നായിരുന്നു ചോദ്യത്തിൻ്റെ ആദ്യ പങ്ക്തി തന്നെ പറഞ്ഞത്. എന്നാൽ അതൊക്കെ സമ്മതിച്ചുവെന്നും പക്ഷേ അദ്ദേഹത്തിന് സിനിമയിലോട്ട് വരാൻ താല്പര്യമില്ല എന്നാണ് കീർത്തി പറയുന്നത്. ഞാൻ തന്നെ കുറേ തവണ ചോദിച്ചു, ചോദിച്ചു മടുത്ത കാര്യമാണ്. ഞാൻ കുറച്ചധികം നാളുകളായി തന്നെ ചോദിക്കുന്ന കാര്യമാണ്. ഒരു ചെറിയ റോളെങ്കിലും ചെയ്യാൻ ആഗ്രഹമുണ്ടോ എന്ന് ഞാൻ പലപ്പോഴും ചോദിക്കാറുണ്ട്. എന്നാൽ അതൊന്നും ആഗ്രഹമില്ല എന്നാണ് പുള്ളി പറയാറുള്ളത്. അതുപോലെ തന്നെ അദ്ദേഹത്തിന് സോഷ്യൽ മീഡിയയിലൊന്നും തന്നെ അങ്ങനെ ആക്റ്റീവായി നിൽക്കുന്നതും വളരെയധികം ഇഷ്ടമുള്ള കാര്യമല്ല. പ്രത്യേകിച്ച് അങ്ങനെ ലൈം ലൈറ്റിൽ വരാനും താല്പര്യമില്ലാത്തൊരു വ്യക്തിയാണ്. പക്ഷേ ഞാൻ ലൈം ലൈറ്റിൽ നിൽക്കുന്നത് വളരെയധികം ആഗ്രഹവും അത് കാണാൻ എന്നും എൻ്റെ ഒരു ആരാധകനെ പോലെ കാത്തു നിൽക്കുന്നൊരു വ്യക്തിയാണ് അദ്ദേഹം എന്നാണ് കീർത്തി പറയുന്നത്. എൻ്റെ സിനിമകൾ ആദ്യ ഷോയിൽ തന്നെ കാണാനും എൻ്റെ സിനിമകൾക്ക് കൈയടിക്കാനും വിസിലടിക്കാനും ഞാൻ നന്നായി തന്നെ അഭിനയിക്കുമ്പോൾ അതിനെക്കുറിച്ച് പുകഴ്ത്തി പറയാനുമൊക്കെ എനിക്ക് മറ്റൊരാളുടെ ആവശ്യമില്ല. അങ്ങനെയാണ് അദ്ദേഹത്തിന് എൻ്റെ സിനിമയോടുള്ള ഇഷ്ടം. അത് ഇന്നും ഇന്നലെയുമല്ല, ഞങ്ങൾ സ്നേഹിച്ചു തുടങ്ങിയ സമയം മുതലും അങ്ങനെ തന്നെയാണ്. മലയാള സിനിമകളെല്ലാം Antony പ്രത്യേകമായി എടുത്തു കാണുന്നത് ശരിക്കും പറഞ്ഞാൽ എൻ്റെ ചെറുതിലത്തെ അഭിനയം കാണാൻ തന്നെയാണ് എന്ന് പറയണം. അത്രമാത്രം അദ്ദേഹം എൻ്റെ ആരാധകനായി മാറിക്കഴിഞ്ഞു. അദ്ദേഹം എന്നെ പ്രണയിക്കുന്നു എന്നത് പറയുന്നതിനേക്കാൾ അദ്ദേഹത്തിന് തന്നെ ഇഷ്ടം എന്നെ ആരാധിക്കുന്നു എന്ന് പറയുന്നതിനാണ്. സിനിമകൾ ഒരുപാട് ഇഷ്ടപ്പെടുന്നൊരു വ്യക്തിയാണ്. എന്നാൽ സിനിമയിലൊക്കെ വരാൻ ഒട്ടും താല്പര്യമില്ല. പലപ്പോഴായി ചോദിച്ചിട്ടുണ്ട് അഭിനയിക്കാൻ താല്പര്യമുണ്ടോ എന്ന്. എന്നാൽ അപ്പോഴൊക്കെ മറുപടി ഇല്ല എന്ന് തന്നെയായിരുന്നു. അഭിനയിക്കാനുള്ള താല്പര്യമുണ്ടായിരുന്നുവെങ്കിൽ നേരത്തെ പറഞ്ഞേനെ. എന്നാൽ അദ്ദേഹത്തിന് സിനിമ കാണാനും എന്നെ സിനിമയിൽ കാണിക്കാനുമൊക്കെയാണ് ഇഷ്ടം. അതിനപ്പുറം അദ്ദേഹത്തിന് സിനിമയുമായി യാതൊരു ബന്ധവുമില്ല. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ മറ്റൊരു പ്രൊഫഷനിൽ തന്നെയാണ് ജീവിക്കുന്നത്. ആ പ്രൊഫഷനോട് ജീവിക്കാനാണ് വളരെയധികം ഇഷ്ടമെന്നും പ്രേക്ഷകരുടെ അടുത്ത് ഇപ്പോൾ കീർത്തി പറയുകയാണ്. അഭിനയിക്കില്ല എന്ന് എടുത്തു പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരുപാട് ചോദ്യങ്ങൾക്കൊടുവിലായിരുന്നു ശരിക്കും പറഞ്ഞാൽ Antony അങ്ങനെ പറഞ്ഞതെന്നും കീർത്തി എടുത്തു പറയുന്നുണ്ട്.
അത് വളരെയധികം എന്നെ ഞെട്ടിക്കുകയും ചെയ്തു. ചിലപ്പോൾ എന്നെങ്കിലുമൊക്കെ ഇങ്ങനെ ക്യാമറ കാണുമ്പോൾ അഭിനയിക്കണമെന്നൊക്കെ തോന്നുമായിരിക്കുമെന്ന് കരുതി. എന്നാൽ ഒരിക്കൽ പോലും Antony ക്ക് അങ്ങനെ തോന്നിയിട്ടില്ല. മറിച്ച് കീർത്തി എന്നും എപ്പോഴും പറ്റുന്നത് പോലെയൊക്കെ എനിക്ക് വേണ്ട സമയത്തൊക്കെ തന്നെയും അഭിനയിച്ചു തീർക്കണമെന്നാണ് Antony യുടെ ആഗ്രഹമെന്ന് പറയുന്നു. എനിക്ക് ഇഷ്ടമുള്ള കാലത്തോളം അഭിനയിക്കണം എന്നാണ് Antony യുടെയും ആഗ്രഹമെന്നാണ് കീർത്തി തന്നെ പറയുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.